Hi everyone, Shivadam Tarot പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുമോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. കലക്റ്റീവ് റീഡിംഗ് ആണ്, ഗൈഡൻസ് മാത്രമാണ്. ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക് എന്താ വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് അവരുടെ ഓർമ്മകളിൽ നിങ്ങളുണ്ടോ നോക്കാം. അപ്പം അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോ അല്ലെങ്കിൽ പേരൻസോ കുട്ടികളോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരും ആകാം. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ, നിങ്ങൾക്ക് സ്ഥാനമുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഓവറോൾ എനർജി വന്നത് ഒരു ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത്, അപ്പം ഈ നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തി നിങ്ങളുമായി നടത്തിയ ഒരു പല കാര്യങ്ങളിലും ഒരുപാട് സന്തോഷിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് നിങ്ങൾ ഒരുമിച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ ഒരുമിച്ചുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്ത് അന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്ത് സന്തോഷിച്ച സന്തോഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Leo, Aries, Leo, Gemini, Capricorn, Taurus, air energy, Gemini, Libra, Aquarius. Numbers seven four five fourteen two five zero. ഈ പറഞ്ഞ നമ്പേഴ്സ് നിങ്ങളുടെ ജീവിതവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജീവിതമായി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന ആളുമായിട്ട് ഒരു ബന്ധമുണ്ടോ എന്ന് നോക്കുക. പേഴ്സണൽ റീഡിങ് എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ നമ്പറാണ് പിന്നെ വീഡിയോൻ്റെ മുകളിൽ കൊടുക്കുന്നതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതും. WhatsApp message ചെയ്താൽ മതി. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം, ക്ലാരിഫൈ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് സെവൻ ഓ വൺസിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഒരു ഫോർ ഓഫ് പെൻറ്റിക്കിളും ഒരു സെവൻ ഓ വാൺസുമാണ്. അപ്പോൾ ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് പല കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിച്ച് വെച്ചതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഒരവസ്ഥ വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒന്നും പരസ്പരം ഒന്നും ഒന്നും മിണ്ടാതെ എല്ലാ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിച്ചതിനെ ചൊല്ലി പല തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകിൽ സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഇത് പ്രോപ്പർട്ടി അങ്ങനെ എന്തെ വസ്തു വസ്തുപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പരമായ ജീവിതത്തിൽ ഫാമിലിയിലുള്ള പ്രശ്നങ്ങളാകാം. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഒന്നും പറയാൻ പറ്റാത്ത വിധത്തിൽ പിന്നെ പിന്നെ രഹസ്യമായി സൂക്ഷിച്ചതിനെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കാരണം മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു വെച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പല പല പലരുമായിട്ട് വഴക്കിടേണ്ട അവസ്ഥ, ആ ആ ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെ അവസ്ഥയാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് എല്ലാ തിരിച്ചറിവ് വന്നിട്ട് ഈ ബ്ലോക്കേജൊക്കെ മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ബാക്കി എന്താന്ന് നോക്കാം. ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ് വന്നത്. ക്യൂനോ പെൻറ്റിക്കിളാണ്. ഒരു ക്യൂനോ പെൻറ്റിക്കിളിൻ്റെ എനർജി, ഫോർ ഓ വൺസിൻ്റെ എനർജി, ക്യൂനോ പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് നിങ്ങളെ തേടി അവർ തീർച്ചയായും വരുമെന്ന് തന്നെ കാണുന്നത്. അവരുടെ മനസ്സിൽ അവർ ആ ആ ഓർമ്മകളുമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പോസിറ്റീവായ എനർജി അവിടെ കാണുന്നത്. സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന ആളുകളായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് പോസിറ്റീവായ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുക്കാൻ പറ്റിയൊക്കെ ആളുകളൊക്കെ ആയിട്ട് മാറിക്കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ള ബന്ധമായാലും പിന്നെ പെട്ടെന്നൊരു ദിവസം കൊണ്ടൊന്നും മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ബന്ധം ഒഴിവാക്കി പോകാനും പറ്റില്ല. അതുകൊണ്ട് സെൽഫ് ലൈഫ് ചെയ്ത് ചെയ്തിരിക്കാൻ പിന്നെ നിങ്ങളുടെ യൂണിവേഴ്സ് പറയുന്നത് അവർ വരുമ്പോൾ വരട്ടെ, ഏത് വ്യക്തിയാണെങ്കിൽ മക്കളായാലും ഹസ്ബൻഡായാലും ലവർ ആരായാലും വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച് സ്വന്തം കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. അവരുടെ ഓർമ്മകളിൽ നിങ്ങൾ മാത്രമാണുള്ളതെന്നാണ് ഇതിൽ കാണുന്നത്. ഇപ്പോൾ ഫോർ ഓ വൺസിൻ്റെ എനർജിയിൽ ശരിക്കും നിങ്ങളുമായുള്ളൊരു വിവാഹം അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ഒരുമിച്ചൊരു ജീവിതം സ്റ്റേബിളായിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. വളരെ സന്തോഷമുള്ള ജീവിതം ഉണ്ടാകുമെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. ഒരുപാട് പ്രോസ്പെരിറ്റി ഉണ്ടാകും എന്നാണ് അപ്പോൾ അതിൽ കാണുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം അവർ ഇവർ അവരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളും കൂടെ അവരുടെ കൂടെ ഉണ്ടാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളോട് ഇനി എന്നും ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ് ഉറപ്പാണ് അവർ തരാൻ തീരും തരാൻ വിചാരിക്കുന്നത്. അതിലവർ വിശ്വസിക്കുന്നുണ്ട്. മുന്നോട്ട് നല്ല രീതിക്ക് പോകാമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഒരു സോൾ കണക്ഷനുള്ള ബന്ധമാണെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു ഫൈവ് വാൺസിൻ്റെ എനർജിയാണ്. എംപ്രസ് കാർഡാണ്. ഒരു ഫൈവ് ഓ വാണ്ടും ഒരു എംപ്രസ് ആണ്. അപ്പോൾ ഫൈവ് ഓ വാണ്ടിൻ്റെ എനർജി പറയുന്നത് അവർ അവരുടേതായ കാര്യങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒന്നുകിൽ ഫാമിലി പ്രശ്നമാകാം, അല്ലെങ്കിൽ വർക്ക് പ്ലേസിലുള്ള പ്രശ്നമാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായ ഏതെങ്കിലും കാര്യമൊക്കെ ആകാം. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ കൂടെ നടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്.
ഇപ്പോൾ എംപ്രസ് കാർഡ് പറയുന്നത് നിങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയാണുള്ളത്. അവരുടെ എല്ലാ കാര്യത്തിനും കൂടെ തന്നെയുള്ള ഒരു വ്യക്തിയായിരുന്നു മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഗ്രോത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചതായിട്ടും എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങി എല്ലാ കാര്യം ചെയ്ത് കൊടുത്തതൊക്കെ ആയിട്ടാണ് അവർ അതൊക്കെ ഇപ്പോൾ അവരുടെ ഓർമ്മകളിലുണ്ട്. അവ അവർ അവരെ ഒരുപാട് സ്നേഹിച്ചതായും ഒക്കെ മനസ്സിലാക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തത് ഒരു കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സ്റ്റാർ കാർഡാണ്. അപ്പോൾ കിങ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് അവർ നിങ്ങൾ എന്തായിരുന്നു എന്നും നിങ്ങളുടെ കൂടെയുള്ള ലൈഫ് എത്ര നല്ലതായിരുന്നു എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ ഒരു തിരിച്ചറിവ് അവരിലേക്ക് വന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് അവർ ചെയ്ത എല്ലാ കാര്യങ്ങളും മനസ്സിലായി, അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി ശ്രമ പ്രവർത്തിക്കുന്നതായിട്ട് കാണും, മുന്നോട്ട് പോകുന്നതായിട്ട് അവരെ തെറ്റൊക്കെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അവർ സ്വയം തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സ്റ്റാർ കാർഡ് പറയുന്നത് പരസ്പര സ്നേഹം നിറയ്ക്കുന്ന പോസിറ്റീവ് എനർജി, നല്ലൊരു ജീവിതം ജീവിതത്തിലേക്ക് വരണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇപ്പോൾ ഈ ഒരു സ്നേഹബന്ധത്തെ വളരെയധികം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണം, ഹെൽത്ത് വേണം, വെൽത്ത് വേണം, പുതിയൊരു തുടക്കം വേണമെന്നൊക്കെ ഒരുപാട് പ്രതീക്ഷ, ആ പ്രതീക്ഷയുടെ ഹോപ്പ്, ഒരു പ്രതീക്ഷയുടെ കാർഡാണ് ഇത്, ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ എല്ലാ എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്ത് പോക്കി മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു ടു ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. സൺ കാർഡാണ് വന്നത്. അപ്പോൾ ടു ഓഫ് പെൻറ്റിക്കിളും സൺ കാർഡാണ്. ടു ഓഫ് പെൻറ്റിക്കിളിൽ പറയുന്നത് രണ്ട് കാര്യത്തിൽ ജഗ്ലിംഗ്. അപ്പോൾ ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ജഗിൾ ചെയ്തൊരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സൺ കാർഡ് പറയുന്നത് പല പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രൈ സർപ്രൈസ് ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാത്തിനും ഒരു പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷ ഉണ്ടാകുന്ന പുതിയ പ്രതീക്ഷ, പുതിയ തുടക്കം ജീവിതത്തിലേക്ക് ജീവിതം മുഴുവൻ മാറി മറിയുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങ അത്തരം കാര്യങ്ങളാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജിനെ പിന്നെയും വന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തു നിന്നും പുറത്താക്കപ്പെട്ട അവസ്ഥയുണ്ടെങ്കിൽ സാമ്പത്തിക ഇല്ലാതെ സാമ്പത്തികത്തിന് വേണ്ടി യാചിക്കുന്നു, ഒരു അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ, ഒരു ഭക്ഷണ നേരം ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ഒരുപാട് വേദനിക്കുന്ന ബുദ്ധിമുട്ടുന്ന ആളുകളുടെ അസുഖം വന്നിട്ടൊക്കെ കിടക്കുന്ന ആൾ നോക്കാൻ ആളില്ലാതെ കിടക്കുന്ന ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ മുന്നിലുള്ള തടസ്സങ്ങൾ, എന്തൊക്കെ തടസ്സങ്ങളാണോ അവരുടെ മുന്നിലുണ്ടായിരുന്നത് അതൊക്കെ മാറ്റി ബ്ലോക്കേജൊക്കെ മാറ്റുന്നതായിട്ടാണ് ഫസ്റ്റിലും കാണിക്കുന്നത്. ഇവിടെയും വന്നത് ബ്ലോക്ക് അവരുടെ മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നോ ആ തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോരാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ജീവിതത്തിലേക്ക് ഒരു സൂര്യൻ ഉദിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു നല്ല ഒരു ജീവിതം വേണമെന്ന് അവർ ആഗ്രഹം ഈ അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലേക്ക് മാറാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു നല്ല കുടുംബജീവിതം അതാണ് അവരിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു എംപ്രസ് ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. ആ ബ്ലോക്കേജൊക്കെ മാറ്റി മുന്നോട്ട് പോരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്തത് ഒരു ഫുൾ കാർഡാണ്. സെവൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. ഒരു സെവൻ ഓ കപ്പും ഫുൾ കാർഡോ സെവൻ ഓ കപ്പിൻ്റെ എനർജിയിൽ അവരുടെ മുന്നിൽ പല കാര്യങ്ങളും തെളിഞ്ഞു നിൽക്കുക. അവർക്കിപ്പോൾ എന്താ ചൂസ് ചെയ്യേണ്ടത് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അതിൽ ഈ കുറേ കാര്യങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. ഇപ്പം ജോലി സാധ്യതയാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പാകാം, ഏത് രീതിയിലായി ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൽ നിന്ന് ഇവർക്ക് ഒരു ചൂസ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവർ എല്ലാം മുന്നിലുള്ള ബ്ലോക്കേജസ് മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. മുന്നിലെ ബ്ലോക്കേജസൊക്കെ മാറ്റി ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. റിലേഷൻഷിപ്പിൽ ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പുതിയ സൂര്യൻ ഉദിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഒരു നല്ലൊരു സെലിബ്രേഷൻ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ റീയൂണിയൻ സംഭവിക്കുന്നുണ്ടാവും, ഒരുമിച്ച് ജീവിക്കുന്നുണ്ടാവും, പുതിയ പ്രണയം ഒക്കെ വരുന്ന അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. മുന്നിലുള്ള എന്തൊക്കെ തടസ്സങ്ങളുണ്ടായതൊക്കെ വെട്ടി മാറ്റി മുന്നോട്ട് പോകണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. സ്റ്റാറിനെ പോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ അഭിവൃദ്ധിയുള്ള ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഇത്തെ ഈ സിറ്റുവേഷൻ അവർ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് എല്ലാം വേണമെന്ന് ആഗ്രഹിച്ച് അവർ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം വീശ വീശുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഓർമ്മകളിൽ അവർ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.